Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അത് കുക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുക്ക് ചെയ്യുന്ന വീഡിയോ അല്ല, ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. കാരണം ഈ സാധനം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് കിട്ടിയാൽ അത് ക്ലീൻ ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം മേടിക്കാത്തവരുണ്ട്. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടുന്നത്. ഞണ്ടാട്ടോ, നല്ല അടിപൊളി ഞണ്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വലിയ ഞണ്ട, ഓൾമോസ്റ്റ് വലിയ ഞണ്ട. കഴിഞ്ഞ പ്രാവശ്യം കറി വെച്ച വീഡിയോയിൽ ചെറിയ ഞണ്ട കിട്ടിയ, ഇത് വലിയ ഞണ്ടാട്ടോ. അത്യാവശ്യം വലിയ ഞണ്ടാണ്. മുട്ടയൊക്കെയുള്ള ഞണ്ടാട്ടോ, കണ്ടില്ലേ? ഇതിനെ പൊന്നെന്നും പറയും, മുട്ടാന്നും പറയും. ഇത് എടുക്കുന്നവരും ഉണ്ട്, എടുക്കാത്തവരും ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എടുക്കാറില്ല, ഞാനിത് കളയും. പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. ഉള്ളതിൽ ഇച്ചിരി ചെറുതിതാ. കണ്ടില്ലേ? ഇത് നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കാം. മീൻസ് ആദ്യം ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതിനി വെട്ടിക്കഴിഞ്ഞിട്ട് വാഷ് ചെയ്യത്തില്ല കേട്ടോ, കാരണം ഇതിൻ്റെ മാംസമെല്ലാം ഇളകിപ്പോവും. അതുകൊണ്ട് ഇത് ആദ്യം ഇങ്ങനെ വെള്ളത്തിലിട്ട് ഒലച്ച് ഇത് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കാലൊക്കെ സെപ്പറേറ്റ് ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നന്നായിട്ട് കഴുകി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഇതിൻ്റെ തോട് കളയണം, കാലൊക്കെ സെപ്പറേറ്റ് ആക്കണം. ഇനി ഇത് കഴുകത്തില്ല കേട്ടോ, കാരണം ഇതിൻ്റെ മാംസത്തിന് വലിയ ഉറപ്പില്ല. ഇത് കഴുകി ഇങ്ങനെ ഒലയ്ക്കുമ്പോഴത്തേന് അത് ഇറുന്നു പോവും. അതുകൊണ്ട് നമ്മൾ ഫൈനലായിട്ട് ഇപ്പം അത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫൈനലി എങ്ങനെയാണത് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച സാധനം. ആദ്യം നമുക്ക് പിന്നെ ഫസ്റ്റ് ചെയ്യേണ്ടത് ദാ ഇതിനിങ്ങനൊരു തോടിന് പുറത്ത് ഇങ്ങനൊരു സാധനമുണ്ട്, അത് നമ്മൾ അത് പറിച്ച് കളയണം. പിന്നെ വരുന്നത് ഇത് തോടീന്ന് രണ്ടാക്കുക. കണ്ടില്ലേ, രണ്ടായി. ഇതിപ്പോൾ തോട് മാത്രം, തോട് മാത്രം. പിന്നെ രണ്ട് ഇരുവശങ്ങളിലും ഇങ്ങനെ ഒരു പൂ പോലത്തെ ഒരു സാധനം ഉണ്ടാവും, കാണുന്നുണ്ടോ വ്യക്തമായിട്ട്? അത് നമ്മൾ ക്ലീൻ എടുത്ത് കളയണം. ഇങ്ങനെ പൂ പോലെ ഇരിക്കുന്നു, മസ്റ്റായിട്ട് എടുത്ത് കളയണ്ട കേട്ടോ. എടുത്ത് കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം ഇത്. ഇനി ഇതിൻ്റെ അകത്ത് കുറേ ഇങ്ങനെ എന്തോ വേസ്റ്റ് ഉണ്ട്, അത് നമ്മളിങ്ങനെ കൈയിട്ടിങ്ങനെ കളയും.
അപ്പം അകത്തും പുറത്തുമായിട്ട് പിന്നെ ഈ മേൾ ഭാഗത്തും ഇതാ ഇങ്ങനെ കുറച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് പിച്ചിയാൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട, കൈ കൊണ്ടിങ്ങനെ പിച്ചെടുത്ത്. അപ്പം ഈ സൈഡെല്ലാം ഓക്കെ. അപ്പോൾ ഇതിൽ നമുക്കിനിയും ചെയ്യാനുള്ളത് ഇതാ ഇങ്ങനെ ഇനി ഈ ഓരോ കാലുകൾ ഒടിച്ചെടുക്കുക. കണ്ടില്ലേ, വലിയ കാല് ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ പരിപാടി തീർന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് കാലെല്ലാം ഒടിച്ചെടുക്കാം.
അമ്മേ, എന്റെ കയ്യിൽ ഇതുണ്ട്.
ചെറിയ കാലെല്ലാം എടുക്കാം കേട്ടോ. എടുത്ത് ഇതാ ഇത് തന്നെ തന്നെ വരുന്ന ഇത്രയും വലിയത് നമുക്ക് വേണ്ട. അപ്പം അതിങ്ങനെ ചെറുതാക്കാം, രണ്ടാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. ഇനി നമുക്ക് കാല് വൃത്തിയാക്കുന്ന കാണിക്കാം കേട്ടോ. അതായത് ഇതിപ്പോൾ വലിയ കാലാട്ടോ. ഇത് നമുക്കിനി രണ്ടാക്കി എടുക്കാം. ദാ ഇവിടെ വെച്ചിട്ട് രണ്ടാക്കി എടുത്തിട്ട് ഇതിൻ്റെ ദാ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. കാണിക്കാമേ. ദാ ഈ ഭാഗം നമ്മൾക്കത് ഭയങ്കര കട്ടിയുള്ളതാണെങ്കിൽ കത്രിക കൊണ്ട് വരാൻ പാടാ, പക്ഷെ ഇതാ വന്നിട്ടുണ്ട്. എന്നിട്ട് രണ്ടാക്കാൻ പോവാണേ. ഇതാ രണ്ടാക്കി. ജസ്റ്റ് ഒന്ന് തോട് പൊട്ടിച്ചിടുക കേട്ടോ, മുറിക്കണ്ട, പൊട്ടിച്ചിടുക. അതായത് അതിൻ്റെ മസാല ശരിക്കും പിടിക്കാൻ വേണ്ടിയാട്ടോ. അടുത്തത് അതുപോലെ തന്നെ ജസ്റ്റ് നമ്മളൊന്ന് കൊത്തിയിടുക. ചെറിയതൊക്കെ ഉണ്ടല്ലോ, ചെറുതൊക്കെ നമുക്കിങ്ങനെ ജസ്റ്റ് അതിൻ്റെ മേൾഭാഗം കുറച്ചൊന്ന് മേളും താഴെ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ടാൽ മതി. ഉണ്ടല്ലേ? ഇത്ര ഞാൻ കട്ട് ചെയ്തിനി മൊത്തം കട്ട് ചെയ്തിട്ട് കാണിക്കാം. ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇനി മൊത്തം കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ ഫൈനൽ ഇതാ ഇങ്ങനെ ഇത്രയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്.